പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഒരു കൊച്ചു മത്സ്യം വിചാരിച്ചാൽ പോലും വലിയ ലോകത്തിന് മാറ്റം വരുത്താൻ കഴിയും. ദേശീയ കപ്പലോട്ട ദിനമായ ഇന്ന് കടലിലെ ഒരു കഥ കേൾക്കൂ. താരയുടെ തിളക്കം. എന്താണ് ഈ ഒഴുകി വരുന്നത്? ഒരു പ്ലാസ്റ്റിക് കൂടല്ലേ? കടലിലൂടെ ഒഴുകി വരുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കണ്ട് നക്ഷത്ര മത്സ്യമായ താര അന്തം വിട്ടു. അയ്യോ, മനുഷ്യൻ കടലിൽ നിക്ഷേപിക്കുന്ന ഇത്തരം മാലിന്യങ്ങൾ നമ്മുടെ പവിഴപ്പുറ്റിനെയും പായലുകളെയും ബുദ്ധിമുട്ടിക്കുന്നുണ്ടല്ലോ. അയ്യോ കഷ്ടം, അയ്യയ്യോ, നമ്മുടെ കടലിതു മലിനമാക്കാൻ മനുഷ്യർ നീട്ടിയെറിഞ്ഞതാകും മാലിന്യമെങ്ങും നിറഞ്ഞുവല്ലോ. മാലിന്യ കൂമ്പാരം കണ്ട് നിറഭംഗിയുള്ള മീനുകൾ ദുഃഖിതരായി ചവറ്റുകുട്ടകളുടെ ചുറ്റും നീന്തി നടന്നു. പ്ലാസ്റ്റിക്കിൽ കുടുങ്ങിയതിനാൽ കടൽപ്പായലുകൾക്ക് സ്വതന്ത്രമായി ആടാൻ കഴിഞ്ഞില്ല. ഇതെല്ലാം കണ്ട് സങ്കടത്തോടെ താര പറഞ്ഞു, നമ്മുടെ വീടിതു നാശമാക്കും മാലിന്യം കൂമ്പാരം കൂട്ടിടുന്ന മനുഷ്യൻ്റെ ചെയ്തികൾ എന്തു കഷ്ടം. നാടു നശിപ്പിച്ച പോലെ ഇവർ കടലു നശിപ്പിക്കും കഷ്ടം കഷ്ടം, കാടും നശിപ്പിക്കും കഷ്ടം കഷ്ടം. അതെ, കരയിൽ താമസിക്കുന്ന ചില മനുഷ്യർ മറന്നുപോകുന്നു സമുദ്രം നമ്മുടെ വീടാണെന്ന്. ഒരു കൊച്ചു നക്ഷത്ര മത്സ്യമായ താൻ വിചാരിച്ചാൽ എന്തു ചെയ്യാൻ പറ്റും എന്ന് അവൾ സ്വയം ചോദിച്ചു. ഏറ്റവും ചെറിയ ഓളം പോലും ഒരു വലിയ തിരമാലയ്ക്ക് തുടക്കമിടാം, അമ്മ മത്സ്യം പറഞ്ഞു. നിന്നെക്കൊണ്ട് പറ്റും. അങ്ങനെ താര തൻ്റെ ചെറിയ കൈകൾ ഉപയോഗിച്ച് ചെറിയ പ്ലാസ്റ്റിക് കപ്പ് കരയിലേക്ക് തള്ളി നീക്കി. അവളുടെ സുഹൃത്തായ ജിഞ്ചി ഞണ്ട് തൻ്റെ നഖങ്ങൾ ഉപയോഗിച്ച് കുടുങ്ങിയ വലയുടെ ഒരു കഷ്ണം മുറിച്ചു മാറ്റി സഹായിച്ചു. ബുദ്ധിയുള്ള ഒരു വയസ്സൻ കടലാമ അവരിരുവരും പ്രവർത്തിക്കുന്നത് കണ്ടപ്പോൾ തൻ്റെ ശക്തമായ ചിറകുകൾ ഉപയോഗിച്ച് ഒരു വലിയ കുപ്പി മണലിലേക്ക് തള്ളി മാറ്റി. പതുക്കെ മറ്റ് കടൽ ജീവികളും അവരോടൊപ്പം ചേർന്നു. ചെറിയ മീനുകൾ ചെറിയ പ്ലാസ്റ്റിക് കഷ്ണങ്ങൾ കൊത്തി തിന്നു. കടൽ ചൊറിയന്മാർ ശ്രദ്ധാപൂർവം ടിന്നുകൾ ഉരുട്ടി മാറ്റി. കളിച്ചുകൊണ്ട് നടക്കുന്ന ഡോൾഫിനുകൾ പോലും വലിയ മാലിന്യങ്ങൾ കരയിലേക്ക് തള്ളി നീക്കി.
വലിയ തോതിൽ മാലിന്യങ്ങൾ കടൽ തീരത്ത് വന്നടിഞ്ഞത് കണ്ടപ്പോൾ അവിടെ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ പറഞ്ഞു, ഹോ, നമ്മുടെ കടലിൽ ഇത്രയധികം മാലിന്യങ്ങളോ? നാം ഓരോരുത്തരും വലിച്ചെറിയുന്ന മിഠായി കടലാസും ഐസ്ക്രീം പൊതികളും പ്ലാസ്റ്റിക് കൂടുകളും കളിപ്പാട്ടങ്ങളും വരെ ഇതിലുണ്ട്. ശരിയാണ് മക്കളെ, നാം അറിഞ്ഞും അറിയാതെയും കളയുന്ന മാലിന്യങ്ങൾ കടലമ്മയെ മലിനമാക്കുന്നു. പലപ്പോഴും വള്ളങ്ങളുടെയും ബോട്ടുകളുടെയും പങ്കകൾ വരെ ഇത്തരം മാലിന്യങ്ങൾ കുടുങ്ങി അപകടത്തിലാവുന്നു. പ്രകൃതി സ്നേഹിയായ അങ്കിൾ ജോൺ പറഞ്ഞു, വെറുതെ മണലിൽ കുത്തിമറിഞ്ഞ് കളിക്കാതെ നമുക്ക് ഈ മാലിന്യങ്ങൾ കടലിൽ നിന്ന് പുറത്തെടുത്താലോ? അമ്മുക്കുട്ടി ചോദിച്ചു. കൊള്ളാം, നല്ല തീരുമാനം. നമുക്കൊരു വ്യായാമവും വിനോദവും ഒപ്പം വലിയൊരു കാര്യവും. കൂട്ടുകാർ അവളോട് യോജിച്ചു. ഓരോ തിരകൾ വരുമ്പോഴും അതിനോടൊപ്പം നിരവധി മാലിന്യങ്ങളും കരക്കടിയുന്നു. ആദ്യഘട്ടമെന്ന നിലയിൽ അവ നീക്കം ചെയ്യാൻ കുട്ടികൾ തീരുമാനിച്ചു. കുട്ടികളുടെ ഉത്സാഹം കണ്ടപ്പോൾ മുതിർന്നവരും സഹായിച്ചു. അവർ കടലിലൂടെ ഒഴുകി നടക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ളവ ശേഖരിച്ച് കരയിലെത്തിച്ചു. താരയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. നന്മ വറ്റാത്ത പുതിയ തലമുറയെ അവൾ വിടർന്ന കണ്ണുകൾ കൊണ്ട് നോക്കി. നാളത്തെ ലോകം ഭരിക്കേണ്ടതാം നന്മ നിറഞ്ഞൊരു പൈതങ്ങളെ, നിങ്ങളീ ചെയ്തൊരു സൽപ്രവൃത്തി ലോകത്തിനാകെയും മാതൃകയായി. നാളത്തെ ലോകം വാഴ്ത്തിപ്പാടും, നന്മ നിറയട്ടെ നാട്ടിലെങ്ങും. ദിവസങ്ങൾ കൊണ്ട് കടലിലെ മാലിന്യം വളരെയേറെ കുറഞ്ഞു. കുഞ്ഞുങ്ങളുടെ പ്രവൃത്തി നാട് മുഴുവനും വാർത്തയായി. മറ്റ് പ്രദേശങ്ങളിലുള്ളവരും അവരെ മാതൃകയാക്കി. സമുദ്രസഞ്ചാരികൾ കൂടുതൽ ശ്രദ്ധാപൂർവം പ്രവർത്തിച്ചു. സമുദ്രത്തെ മലിനമാക്കുന്നവർക്ക് കടുത്ത ശിക്ഷ നൽകുമെന്ന് അധികാരികൾ വീണ്ടും പ്രഖ്യാപിച്ചു. തിളങ്ങുന്ന കടൽവെള്ളത്തിൽ നീന്തി തുടിക്കുന്ന താരയെ നോക്കി വർണ്ണമത്സ്യം പറഞ്ഞു, ഒരു കൊച്ചു നക്ഷത്രം പോലെ തിളങ്ങുന്ന താരയുടെ പ്രവൃത്തി ലോകത്തെ മാറ്റിമറിച്ചു. തീർച്ചയായും ഇവളാണ് ഈ കടലിലെ താരം. അത് കേട്ട് നാണം കലർന്ന പുഞ്ചിരിയോടെ അവൾ വാലിട്ടടിച്ചു. മറ്റുള്ള മത്സ്യങ്ങൾ അവളെ പിന്തുണച്ചുകൊണ്ട് ചിറകുവീശി. ആകാശത്തെ താരങ്ങളും ചന്ദ്രനും അവരുടെ സമുദ്രജലത്തിൽ തെളിഞ്ഞു മിന്നി.